അതെ, സ്റ്റേഷനിൽ സെൻട്രി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം CMന്റെ പരിപാടിയുടെ ഡ്യൂട്ടിയിലാ. അതുവരെ ഇവനെ നമ്മൾ വിടുന്നില്ല.
മതി മതി, അധികാരപ്പെട്ടവർ വന്നിട്ട് വിട്ടാ മതി.
കുറെ നാളായിട്ട് ഞാൻ ഇവനെ ഓങ്ങി വെക്കുക. ഇതൊരു സ്ഥിരം പരിപാടിയാ.
അതെ അതെ, കറുപ്പന് കള്ളും മേടിച്ചു കൊടുത്ത് എന്ത് തോന്നിയാസം ആവാലോ.
എടോ
കാടിന്റെ നടുക്ക് കിടക്കല്ലേ ഇത്.
ദേ, ഇവിടുത്തെ കടും കൈകളൊക്കെ കറുപ്പൻ എന്നോട് പറയാറുണ്ട്, ശമ്പളക്കാരനല്ലേ, അവന് വല്ലതും ചെയ്യാൻ പറ്റൂ.
എടോ, നിന്ന് പ്രസംഗിക്കാതെ എന്റെ ഫോൺ താടോ. താൻ പോലീസിനെ വിളിച്ചില്ലേ? അവരോട് ഞാൻ പറഞ്ഞോളാം. താന്റെ ഫോൺ ഇതാ.
ആ എടുക്കെടുക്ക്, ഇതാ പിടിച്ചോ. ഇനി ആരെ വേണമെങ്കിലും വിളിച്ചോ, മാനേജറെ കൂടെ വിളിച്ചോ, അയാളും കൂടെ ഒരു സാക്ഷി ആയിക്കോട്ടെ.
മാറിക്കിടോ. ഇവിടെ ഫോൺ എടുത്തോണ്ട്.
ആ, അതങ്ങോട്ട് കൊണ്ടുപോയിക്ക്.
ആ രാമചേട്ടാ,
പറഞ്ഞോളൂ സാർ.
ഞാനിവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്. ആ മഞ്ഞപ്പത്രക്കാർ ഇവിടെ വന്ന് ആകെ തലവേദനയാ. ബലരാമൻ അങ്കിളുടെ മോള് മീര എൻ്റെ കൂടെ ഉള്ളത്. അതെ അതെ, എനിക്കറിയില്ല, തനിച്ചായിരുന്നു. ആ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരുമോ?
ശരി സാർ, ഞാൻ ഇറങ്ങാം സാർ, ഇപ്പൊ തന്നെ എത്താം.
ആ ശരി,
അജയ,
എന്താ,
അത് പിന്നെ പണി തിരിച്ചു കിട്ടുവോ?
എന്ത് പറ്റിയിടോ?
ഒന്നിങ്ങോട്ട് വന്നേ വന്നേ. ഈ പെങ്കൊച്ചേ ബലരാമ സാറിന്റെ മോളാണെന്നാണല്ലോ പറയുന്നേ. അയാളെങ്ങാനും അറിഞ്ഞാ പത്രത്തിൽ എഴുതാൻ കൈയും കാലും ഉണ്ടാവില്ല കേട്ടോ.
അങ്ങനെ പേടിച്ചിരുന്നെങ്കിൽ ഞാൻ ഇനി ഹൈ റേഞ്ചിൽ ഉണ്ടാവില്ല. ബലരാമന്റെ മോളാണെങ്കിൽ എനിക്കിന്ന് ഡബിൾ ലോട്ടറി അടിച്ച ദിവസം.
അതെന്താ
ബലരാമനിട്ട് എങ്ങനെ ഒരു പണി കൊടുക്കാന്ന് ആലോചിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായി. തേടിയ വള്ളി കാലിച്ചുറ്റിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അങ്ങനെ ഏതാണ്ട്?
അതാ മോളെ ഒരുത്തൻ മാടിക്കൊണ്ടുപോയി മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചെന്നും നാട്ടുകാർ അവനെ കൊണ്ട് താലി കെട്ടിച്ചെന്ന കഥകളും നല്ല നല്ല ദൃശ്യങ്ങളായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ കൂടെ കാണുമ്പോ ബലരാമന് എന്റെ വില എന്തെന്ന് മനസ്സിലാവും. ആ, മനസ്സിലാക്കി കൊടുക്കും ഞാൻ.
മാറ്.
ഏയ്, സാറിന് പറഞ്ഞാ മനസ്സിലാവില്ലേ?
എടോ എടോ, ഞാനൊന്ന് AC ഇട്ടു കൊടുത്തോട്ടെ.
ആ, അതിനാണെങ്കിൽ ചെയ്തോ. ആ, ഇനി സാറ് ഇവിടെ
വിടോ.
ഇപ്പൊ എന്താ അവിടുത്തെ അവസ്ഥ?
ഒരു മഞ്ഞ പത്രക്കാരനും കുറച്ച് ശിങ്കിടിയും ചേർന്ന് അവരെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ തടഞ്ഞു വെച്ചിരിക്കുക മാഡം. മാഡത്തിനോട് വിവരം പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുക.
ഒരു കാര്യം ചെയ്, താൻ വേഗം അങ്ങോട്ട് ചെല്ല്. പ്രശ്നം കൂടുതൽ വഷളാവാതെ എങ്ങനെയും ഒതുക്കണം.
ശരി മാഡം.
ആ പത്രക്കാരനെ കുറച്ച് കാശ് കൊടുത്ത് പറഞ്ഞുവിടാൻ നോക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മാഡം, ഞാൻ സംസാരിച്ച് നോക്കാം. പക്ഷേ അയാളൊരു മുട്ട് കേസാ. പിന്നെ മീറ്റിങ്ങിന്റെ സമയത്ത് നന്ദു സാർ അയാളുമായിട്ട് നടക്കുകയും ചെയ്തു.
എന്താ?
പാർട്ടിക്ക് കയറാൻ വന്നപ്പോ അയാളെ കയറ്റിയില്ല. ഒരലവലാതിയാ, പകവച്ച് പെരുമാറുന്ന ജാതിയാ. കിട്ടിയ അവസരം അയാളെ മുതലാക്കുക.
എന്ത് ജാതിയാണെങ്കിലും മനുഷ്യജീവിയല്ലേ. കുറച്ച് കാശ് പോക്കറ്റിൽ വീഴുമെന്ന് കാണുമ്പോ മനസ്സ് മാറാതിരിക്കില്ല. താനങ്ങോട്ട് പൊയ്ക്കോ, ഞാനും അങ്ങോട്ട് തിരിക്കുക.
Okay madam.
എന്റെ കുട്ടികൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. എത്ര വേണമെങ്കിലും ചെലവാക്കാം. There is no limit. മനസ്സിലായല്ലോ?
ഓ ശരി മാഡം.
കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാനാ രണ്ടും കൂടെ.